ഒരു വ്യക്തി മാനസികമായ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുമ്പോൾ സമൂഹം കാണിക്കേണ്ടത് സഹാനുഭൂതിയും പിന്തുണയുമൊക്കെയാണ്. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്നത് അതിൻ്റെ എല്ലാം വിപരീതമായ കുറച്ച് കാര്യങ്ങളാണ്. ട്രോമയുടെ പേരിൽ മറ്റൊരാളുടെ ദൗർബല്യം ഉപയോഗിച്ച് സ്വന്തം രാഷ്ട്രീയവും സ്വാധീനവും വർദ്ധിപ്പിക്കാനുള്ള ശ്രമം. ഈ രംഗത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന രണ്ടു പേരാണ് രാഹുൽ ഈശ്വരും രാഹുൽ മാങ്കൂട്ടത്തിലും. ഇരുവരുടെയും പ്രവർത്തികൾ വ്യക്തി സ്വാതന്ത്ര്യത്തെയും മാനസികാരോഗ്യത്തെയും മാനിക്കാത്ത സമൂഹത്തിന്റെ അപകടകരമായ ഉദാഹരണങ്ങളാണ്. അതായത് രാഹുൽ ഈശ്വർ ചെയ്യുന്നത് ട്രോമയെ ഉപകരണമാക്കുന്നതും രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യുന്നത് ട്രോമയെ തുറന്നു പറഞ്ഞ് സ്വന്തം ദൗർബല്യം പ്രദർശിപ്പിക്കാനും. രാഹുൽ ഈശ്വർ ഓഡിയോ പുറത്തുവിട്ടത് ട്രോമയെ പങ്കുവെക്കാനുള്ള ഉത്തരവാദിത്തം എന്ന രീതിയിൽ അവതരിപ്പിച്ചാണ്. എന്നാൽ ആ വിവരണത്തിനു പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന യഥാർത്ഥ ഉദ്ദേശം ജനങ്ങളുടെ സഹാനുഭൂതിയെ പ്രചരണ ശക്തിയാക്കി മാറ്റാനുള്ള ശ്രമമാണെന്നത് പച്ചവെള്ളം പോലെ വ്യക്തമാണ്. ഓഡിയോയിലെ ചില ഭാഗങ്ങൾ മനഃപൂർവ്വം ഒഴിവാക്കിയെന്നും തീയതിയും വിവരങ്ങളും ചേർത്താണ് സംസാരിക്കുന്നതെന്നും രാഹുൽ പറയുന്നു. ഇത് സ്വകാര്യതയെ മാനിച്ചുള്ള ഒരു പ്രവൃത്തിയല്ല, മറിച്ച് വ്യക്തിയെ പൊതുവേദിയിൽ വിധിക്കാനായി തയ്യാറാക്കിയ ഒരു കൃത്രിമ അവതരണമാണ്. നിയമപരമായി പോലും ഒരു വ്യക്തിയുടെ അനുമതിയില്ലാതെ ഫോൺ സംഭാഷണം രേഖപ്പെടുത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ഗൗരവമായ പ്രശ്നമാണ്. നിയമവിരുദ്ധമായി ഒന്നുമില്ല എന്ന പ്രസ്താവന പോലും ഒരു സ്വയം പ്രതിരോധം മാത്രമാണ്. അതിന് പിന്നിലെ ഉദ്ദേശശുദ്ധി പരിശോധിക്കേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്വവുമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അനുഭവിച്ചിരുന്ന മാനസിക സംഘർഷം മനസ്സിലാക്കാവുന്നതാണ്. എങ്കിലും അതിനെ തുറന്നു പറയുമ്പോൾ അതിന് പിന്നിൽ കാണപ്പെടുന്നത് ഉത്തരവാദിത്ത കുറവാണ്. കാവലുണ്ടായിരുന്നതിനാൽ ഭയത്തിലാണ്, ഉറങ്ങാൻ കഴിയുന്നില്ല തുടങ്ങിയ വാക്കുകൾ വ്യക്തിയുടെ മനസ്സ് തുറന്നു കാട്ടുന്നു. അത് നമുക്ക് മനസ്സിലാക്കാം. അത്തരമൊരു അവസ്ഥയിൽ പൊതുജനങ്ങൾക്ക് മുൻപിൽ സ്വന്തം ദൗർബല്യം വെളിപ്പെടുത്തി പിന്നീട് അതിനെ ഉപകരണമാക്കി പ്രചരിപ്പിക്കാൻ വഴിവെക്കുന്നത് ശരിക്കും അങ്ങേയറ്റം നാണം കെട്ട ഒരു പ്രവൃത്തി എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഒരു പൊതു നേതാവെന്ന നിലയിൽ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അടങ്ങിയിരിക്കാനും ശരിയായ സഹായം തേടാനും സമൂഹം പ്രോത്സാഹിപ്പിക്കേണ്ടതായിരുന്നു. മറിച്ച് ട്രോമയെ ഒരു നാടകമാക്കി മാറ്റി സ്വന്തം സുരക്ഷാ ആശങ്കയെ പ്രചരണമാക്കുകയാണ് മാങ്കൂട്ടത്തിൽ ചെയ്തത്. മറ്റൊരാളുടെ ദൗർബല്യം പുറത്തുവിട്ട് സ്വന്തമായി അംഗീകാരം നേടാൻ നോക്കുന്നതും സ്വകാര്യതയുടെ പരിധികൾ രാഷ്ട്രീയ ആയുധങ്ങളായി ഉപയോഗിക്കാം എന്നൊക്കെ കരുതുന്നതും അങ്ങേയറ്റം നെറികെട്ട പ്രവൃത്തിയല്ലേ എന്നതാണ് ചോദ്യം. ഇവിടെ ഉയരുന്ന മറ്റൊരു വലിയ ചോദ്യം നിയമം മാത്രം നോക്കിയാൽ മതിയോ എന്നതാണ്. വ്യക്തിയുടെ അനുമതിയില്ലാതെ സംസാരിച്ച കാര്യങ്ങൾ പുറത്തുവിടുന്നത് ഒരു കുറ്റകൃത്യമാണ്. എന്നാൽ അതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ, സാമൂഹിക ഉത്തരവാദിത്തക്കുറവ്, മാധ്യമങ്ങളുടെ തെറ്റായ ഉപയോഗം എന്നിവയും ഈ രീതിയിൽ തന്നെ ഗൗരവതരമാണ്. ഇരുവരും പറയുന്ന കാരണങ്ങൾ, അതായത് ട്രോമ പങ്കുവെക്കണം, സത്യങ്ങൾ ജനങ്ങൾ അറിയണം എന്നിവയൊക്കെ സാമൂഹിക പിന്തുണയുടെ പേരിൽ മറഞ്ഞിരിക്കുന്ന സ്വാർത്ഥതയാണെന്ന് ഏത് കൊച്ചു കുഞ്ഞിനും മനസ്സിലാക്കാവുന്നതാണ്. ആത്മ എന്ന സംഘടനയുടെ പേരും പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെള്ളപൂശാനാണ് രാഹുൽ ഈശ്വർ ഇവിടെ ശ്രമിക്കുന്നത്. ആത്മാ പ്രവർത്തനങ്ങൾ പലതവണ ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. സാമൂഹിക മൂല്യങ്ങൾ മുൻനിർത്തി പ്രവർത്തിക്കേണ്ട ഒരു വേദി വ്യക്തിഗത പ്രശസ്തി നേടാനുള്ള ഉപകരണമായി ഉപയോഗപ്പെടുകയാണ് ഇപ്പോൾ. ട്രോമയുടെ പേരിലുള്ള ഒരു സംഭാഷണം പുറത്തുവിടാൻ മാത്രം ആത്മയുടെ ഉത്തരവാദിത്തം എന്താണ് എന്നതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്കായി സുരക്ഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കാനാണോ അതോ ജനങ്ങളുടെ വികാരങ്ങൾ ചൂഷണം ചെയ്ത് അംഗീകാരം നേടാനുള്ള ശ്രമമാണോ എന്നാണ് നമുക്കറിയേണ്ടത്. എന്താണ് രാഹുൽ ഈശ്വർ ഇവിടെ ഉദ്ദേശിക്കുന്നത്? അതാണ് ചോദ്യം. രാഹുൽ ഈശ്വർ ഓഡിയോ പുറത്തുവിട്ടത് തന്നെ അത് സ്വന്തം പ്രവൃത്തിയെ ശരിവെക്കാനും കൂടാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിർദോഷൻ, ട്രോമ അനുഭവിക്കുന്നവൻ എന്ന നിലയിൽ അവതരിപ്പിക്കാനുമാണ്. രാഹുൽ വലിയ ട്രോമയിലൂടെയാണ്, രാഹുലിന് ഒന്നും സംഭവിക്കാതിരിക്കാൻ കാവലുണ്ടായിരുന്നു, നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നത് തന്നെ മാങ്കൂട്ടത്തിലിനെ വെള്ളപൂശാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഓഡിയോ പുറത്തുവിടാനുള്ള തന്റെ നടപടി പോലും ശരിയാണെന്ന് തോന്നിപ്പിക്കാനും അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിശുദ്ധൻ ആക്കാനുമാണ് രാഹുൽ ഈശ്വറിന്റെ ശ്രമങ്ങൾ. ഇത് ഒരു അപകടകരമായ തന്ത്രമാണ്. ട്രോമയെ ചൂഷണം ചെയ്ത് സ്വന്തം രാഷ്ട്രീയം ശക്തമാക്കുകയും അതോടൊപ്പം കുറ്റക്കാരനായ വ്യക്തിയെ സംരക്ഷിക്കുകയും ചെയ്യുന്നത് സാമൂഹിക ഉത്തരവാദിത്തം പാലിക്കുന്നതല്ല, മറിച്ച് ഇത് ഇരുവരുടെയും സ്വാർത്ഥതയുടെ കളിയാണ്. ഒരാൾ മറ്റൊരാളുടെ ദൗർബല്യം ഉപകരണമാക്കി ഉപയോഗിക്കുകയും മറ്റൊരാൾ ആ ദൗർബല്യത്തിലൂടെ സഹാനുഭൂതി നേടാനുള്ള ശ്രമത്തിലുമാണ് ചെയ്യുന്നത്. രാഹുൽ ഈശ്വറും ആത്മാ സംഘടനയും ജനങ്ങളുടെ വികാരങ്ങളെ ചൂഷണം ചെയ്യുന്നുവെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉത്തരവാദിത്തക്കുറവ് അതിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യുകയാണ്. അതായത് രണ്ടുപേരും ചേർന്ന് നടത്തിയ നാടകം അത്ര നന്നായില്ല എന്ന് മനസ്സിലാക്കേണ്ടവർ എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു എന്ന്.